നമസ്കാരം, കുവൈത്ത് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. കുവൈത്തിലേക്ക് വരുന്നവർക്കുള്ള മെഡിക്കൽ പരിശോധനാ ഫലം ഇനി നേരിട്ട് ആരോഗ്യ മന്ത്രാലയത്തിന് ലഭിക്കും. ഇതിനായി അംഗീകൃത ടെസ്റ്റിംഗ് സെന്ററുകളും ആരോഗ്യ മന്ത്രാലയവും തമ്മിൽ ഇലക്ട്രോണിക് ലിങ്കിംഗ് സാധ്യമാക്കിയതായി അധികൃതർ അറിയിച്ചു.
ഫാഹിദ് പ്രോഗ്രാമിലൂടെ വിദേശ രാജ്യങ്ങളിലെ അംഗീകൃത മെഡിക്കൽ സെന്ററുകൾ നടത്തുന്ന പരിശോധനകളുടെ ഫലങ്ങളും റിപ്പോർട്ടുകളും ആരോഗ്യ മന്ത്രാലയത്തിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിരീക്ഷിക്കാനും സാധുത ഉറപ്പാക്കാനും സാധിക്കും. പുതുതായി എത്തുന്ന വിദേശികൾ ഹെപ്പറ്റൈറ്റിസ് സി, എയ്ഡ്സ് തുടങ്ങിയ പകർച്ചവ്യാധികളിൽ നിന്നും മുക്തരാണെന്ന് പൂർണ്ണമായും ഉറപ്പാക്കുന്നതിന് പുതിയ സംവിധാനം സഹായകമാകുമെന്ന് ആരോഗ്യ മന്ത്രാലയത്തിലെ Public Health Affairs Assistant Under Secretary Doctor Munther Al Hasawi പറഞ്ഞു. ഇരുപത്തിയൊൻപത് രാജ്യങ്ങളിലായി അഞ്ഞൂറ്റി എഴുപത്തിനാല് മെഡിക്കൽ സെന്ററുകൾക്കാണ് തൊഴിലാളികളുടെ ഫിറ്റ്നസ് പരിശോധനയ്ക്കുള്ള അംഗീകാരം ഉള്ളത്. മെഡിക്കൽ റിസൾട്ടുകളിൽ കൃത്രിമം കാണിക്കുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് അധികൃതർ ഇത്തരത്തിൽ ഇലക്ട്രോണിക് ലിങ്കിംഗ് നടപ്പാക്കിയത്. News desk VIBGYOR.
സന്ദർശന വിസ വ്യവസ്ഥകൾ ലംഘിക്കുന്നവർക്കെതിരെ കർശനമായ നിലപാട് സ്വീകരിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം. താമസ നിയമലംഘനങ്ങൾക്കെതിരെ ക്യാമ്പയിൻ തുടരുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി.
റെസിഡൻസി നിയമലംഘകരെ കണ്ടെത്താൻ രാജ്യവ്യാപകമായി പരിശോധനാ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും പ്രതിമാസം ഏഴായിരം മുതൽ എണ്ണായിരം വരെ പ്രവാസികൾ നാടുകടത്തപ്പെടുന്നുണ്ടെന്നും ആഭ്യന്തരമന്ത്രി പറഞ്ഞു. സന്ദർശന വിസ ചട്ടങ്ങൾ ലംഘിച്ചാൽ നിയമലംഘനം നടത്തുന്നവരും അവരുടെ സ്പോൺസർമാരും ഒരുപോലെ ശിക്ഷിക്കപ്പെടും. സുരക്ഷാ ക്യാമ്പയിനുകൾ രാജ്യത്തെ നിയമലംഘകരിൽ നിന്നും ശുദ്ധീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. ആഭ്യന്തര മന്ത്രാലയം നിശ്ചയിച്ചിട്ടുള്ള ടാർഗറ്റ് നമ്പർ എത്തുന്നതുവരെ ക്യാമ്പയിൻ തുടരുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. വിവിധ ഗവർണറേറ്റുകളിലെ പൊതുസുരക്ഷാ ഡയറക്ടറേറ്റുകളിൽ സന്ദർശനം നടത്തവെയാണ് ഒന്നാം ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് അസബാഹ് ഇക്കാര്യം പറഞ്ഞത്. ശനിയാഴ്ച രാവിലെ നടന്ന ഇൻസ്പെക്ഷൻ ടൂറിൽ സുരക്ഷാ സേനയുടെ പ്രവർത്തനങ്ങളും കാര്യക്ഷമതയും അദ്ദേഹം നേരിട്ട് വിലയിരുത്തി. News desk VIBGYOR.
മുപ്പത്തിമൂന്നാമത് ദേശീയ മുത്തുവാരൽ ഉത്സവത്തിന് കുവൈത്തിൽ തുടക്കമായി. ശനിയാഴ്ച രാവിലെ സാൽമിയയിലെ മറൈൻ സ്പോർട്സ് ക്ലബ്ബ് തീരത്ത് നടന്ന ദശചടങ്ങോടെയാണ് മുത്തുവാരൽ ഉത്സവത്തിന് കൊടിയേറിയത്.
കുവൈത്ത് മറൈൻ സ്പോർട്സ് ക്ലബിന്റെ മറൈൻ ഹെറിറ്റേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ദേശീയ മുത്തുവാരൽ ഉത്സവം സംഘടിപ്പിക്കുന്നത്.
എണ്ണപ്പണം കുവൈറ്റിന്റെ മുഖച്ഛായ മാറ്റുന്നതിന് മുൻപ് രാജ്യനിവാസികളുടെ ഉപജീവനോപാധിയായിരുന്നു മുത്തുവാരൽ. പാരമ്പര്യം അന്യം നിന്നു പോകാതിരിക്കാനും പുതുതലമുറയ്ക്ക് പഴമയുടെ ഈടുവെപ്പുകൾ അടുത്തറിയാനും വേണ്ടിയാണ് പൈതൃകാഘോഷം സംഘടിപ്പിച്ചു വരുന്നത്. കുവൈത്ത് അമീറിന്റെ രക്ഷാകർതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഉത്സവത്തിന്റെ മുപ്പത്തിമൂന്നാമത് പതിപ്പിനാണ് ശനിയാഴ്ച കൊടിയേറിയത്. ദേശീയ ഗാനാലാപനത്തിന് ശേഷം കടൽ ജീവിതത്തെ അടയാളപ്പെടുത്തുന്ന കലാപ്രകടനങ്ങളോടെയാണ് ദശാചടങ്ങ് ആരംഭിച്ചത്. പരിശീലനം നേടിയ നൂറ്റി അൻപത് യുവനായികരാണ് പാരമ്പര്യത്തിന്റെ തനിമ നിലനിർത്താൻ ഇത്തവണ പായക്കപ്പൽ ഏറിയത്. സാൽമിയ കടൽ തീരത്തിൽ നിന്ന് തൊണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള കൈറാൻ ദ്വീപിലാണ് മുത്തുവാരൽ സംഘം ഇനിയുള്ള ഒരാഴ്ചക്കാലം തമ്പടിക്കുക. മുങ്ങിയെടുത്ത മുത്തുകളുമായി പായക്കപ്പലുകൾ ഈ മാസം പതിനഞ്ചിന് കരയണയും. News desk VIBGYOR.
Wayanad ദുരന്ത ഭൂമിയിൽ Kuwait K M C C സംഘം സന്ദർശനം നടത്തി. ദുരിതത്തിൽ അകപ്പെട്ട കെ എം സി സി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള കുവൈത്ത് പ്രവാസികളുമായി കൂടിക്കാഴ്ച നടത്തുകയും അവർക്കുള്ള അടിയന്തര സഹായം കൈമാറുകയും ചെയ്തു. Kuwait K M C C Wayanad ജില്ലാ കമ്മിറ്റി നൽകിയ അപേക്ഷ പരിഗണിച്ചാണ് സഹായം കൈമാറിയത്.
ജനറൽ സെക്രട്ടറി മുസ്തഫ കാരിയുടെയും വൈസ് പ്രസിഡന്റ് എം ആർ നാസറിന്റെയും നേതൃത്വത്തിലുള്ള സംഘമാണ് വയനാട് ദുരന്തഭൂമി സന്ദർശിച്ചത്. ഉരുൾപൊട്ടലിന്റെ ദൃക്സാക്ഷികളായ Kuwait K M C C Kalpetta മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ അസീസ് മുണ്ടക്കൈ, സെക്രട്ടറി സാഹിർ മുണ്ടക്കൈ എന്നിവർ കെ എം സി സി സംഘത്തിനു മുന്നിൽ കാര്യങ്ങൾ വിശദീകരിച്ചു. ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസ പദ്ധതിയുടെ മുസ്ലിം ലീഗ് സംസ്ഥാന ഉപസമിതി ഓഫീസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ മുസ്ലിം ലീഗ് പുനരധിവാസ പദ്ധതി ഉപസമിതി അംഗവും യൂത്ത് ലീഗ് സ്റ്റേറ്റ് സെക്രട്ടറിയുമായ T P M Jishan, Muslim League Kannur ജില്ലാ president Abdul Kareem Cheleri, youth league അഖിലേന്ത്യാ vice president Mufeeda Thesni, Kuwait K M C C Thrissur ജില്ലാ പ്രസിഡന്റ് ഹബീബുള്ള മുറ്റിച്ചൂർ, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് നാസർ തളിപ്പറമ്പ്, കോഴിക്കോട് ജില്ലാ general secretary Azeez Perambra, vice president Shukkur Ekarool എന്നിവർ സംസാരിച്ചു. K M C C Wayanad ജില്ലാ സെക്രട്ടറി അഷ്റഫ് ദാരിമി പ്രാർത്ഥന നടത്തി. News desk VIBGYOR.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഒന്ന് രൂപ കൈമാറി കുവൈത്ത് ആലുവ പ്രവാസി association. Secretary Abin Ashraf, president Shihab, treasurer Bijoy എന്നിവരുടെ സാന്നിധ്യത്തിൽ ചേർന്ന കാപ്പ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് അംഗങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത ഈ സഹായനിധി സി എം ഡി ആർ എഫിലേക്ക് കൈമാറിയത്. സഹായം സമാഹരിച്ച മുഴുവൻ സംഘാംഗങ്ങൾക്കും ഭാരവാഹികൾ നന്ദി അറിയിച്ചു. വഖഫ് ഭേദഗതി നിയമനിർമ്മാണം ഭരണഘടനാ വിരുദ്ധമാണെന്ന് കുവൈത്ത് കേരള മുസ്ലിം അസോസിയേഷൻ. വിശ്വാസികൾക്കിടയിൽ വിഷം കലർക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഈ ഗൂഢനീക്കം കരുതലോടെ കാണേണ്ടതുണ്ടെന്നും വഖഫ് സ്വത്തുക്കളും ബോർഡും പിടിച്ചെടുക്കാനുള്ള നീക്കത്തിനെതിരെ വിശ്വാസി സമൂഹം ഒന്നിച്ച് പ്രതികരിക്കണമെന്നും കെ കെ എം എ കേന്ദ്ര പ്രവർത്തക സമിതി യോഗം പ്രസ്താവനയിൽ പറഞ്ഞു.
മുസ്ലിം ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ കുട്ടി അഹമ്മദ് കുട്ടിയുടെ നിര്യാണത്തിൽ Kuwait K M C C സംസ്ഥാന കമ്മിറ്റി അനുശോചിച്ചു. തുടർച്ചയായി മൂന്ന് തവണ തിരൂരങ്ങാടി മണ്ഡലത്തിൽ നിന്നും ഒരു തവണ താനൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും വിജയിച്ച കുട്ടി അഹമ്മദ് കുട്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ മന്ത്രിയായിരിക്കെ ചെയ്ത പരിഷ്കാരങ്ങൾ എന്നും ഓർമ്മിക്കപ്പെടുന്നു എന്ന് Kuwait K M C C സംസ്ഥാന നേതൃത്വം അനുശോചനക്കുറിപ്പിൽ അറിയിച്ചു. ഇതോടെ കുവൈറ്റ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.